പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, സ്നാപകയോഹന്നാന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപകളെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ സ്നാപകയോഹന്നാൻ എപ്രകാരം തൻ്റെ ജീവിതത്തെ പ്രീതികരമായി നയിച്ചു, തനിക്ക് പിന്നാലെ വരുന്നവനെ മുന്നോടിയായി മാറിക്കൊണ്ട് അവനെ കാണിച്ചു കൊടുക്കുന്ന ദൗത്യം ഏറ്റവും ഭംഗിയായി നിറവേറ്റിയതുപോലെ തൻ്റെ ശിരച്ഛേദത്തിന് പോലും സത്യത്തെ മറയ്ക്കുവാൻ കഴിയുകയില്ലെന്നും നീതിക്ക് വേണ്ടി മരിക്കുവാൻ താൻ തയ്യാറാണെന്നുള്ള ബോധ്യവും അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയുമെന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യവും സ്നാപകയോഹന്നാൻ പ്രകടിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും ഈ സ്നാപകന്റെ ധൈര്യവും സത്യസന്ധതയും നീതി ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണമേ. യോഹന്നാൻ സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവനെന്നാണ് കർത്താവ് പറഞ്ഞത്. എലിസബത്തിന് പ്രസവ സമയമായപ്പോൾ അവൾ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ഒരത്ഭുത ശിശുവായിട്ട് മാറും. സഖറിയായുടെ സംശയനിവാര കാരണം മൂകനായി പോരുന്ന അവൻ്റെ നാവിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു വീണു. ചുറ്റുപാടുമുള്ളവർ ഭയപ്പാടുണ്ടായി. ഈ കുട്ടി ആരായിത്തീരുമെന്നവരൊക്കെ സംശയിച്ചു. കർത്താവെ, അങ്ങയുടെ തിരുഹിതം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ഈ വിളിയെ ഓർത്ത് നന്ദി പറയും. യോഹന്നാൻ ആത്മാവിൽ ശക്തിപ്പെട്ടതുപോലെ ഇസ്രയേലിന് വെളിപ്പെടുത്തുന്നതുവരെ അവൻ തൻ്റെ ജീവിതത്തെ ഒരുക്കിയതുപോലെ മരുഭൂമിയിലെ ഒരുക്കൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കൂടുതലായി അങ്ങേക്ക് വേണ്ടി ഒരുങ്ങുവാൻ, ഞങ്ങൾ വെട്ടിയൊരുക്കപ്പെടുവാൻ, അങ്ങനെ സത്യത്തിനും നീതിക്കും സാക്ഷ്യം വഹിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവ്, ഇതാ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തും.
സ്നാപകയോഹന്നാന്റെ തിരുനാളിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഉദരത്തിൽ വെച്ച് തന്നെ പൂരിതനായ യോഹന്നാനെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവും ചൈതന്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോ, ഈ ദിവസം അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മാത്രം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. മക്കളില്ലാത്ത ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. മക്കൾ വഴിതെറ്റിപ്പോയതിനെ ഓർത്ത് വേദനിക്കുന്ന കുടുംബങ്ങൾ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവരെ പ്രസാദത്തിൻ്റെ നിറവിൽ അങ്ങ് നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.